സംസ്ഥാനത്തെ കാർഷിക മേഖലയ്ക്കായി മുൻ വർഷത്തെ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച പല പദ്ധതികളും ഇതുവരെ തുടങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ലെന്ന് ഞങ്ങളുടെ വയനാട് ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ബജറ്റുകളിൽ പ്രഖ്യാപിച്ച നിരവധി പദ്ധതികളാണ് ഇത്തരത്തിൽ വിസ്മൃതിയിലായത്.
രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ സംസ്ഥാന ബജറ്റിൽ കാർഷിക മേഖലയ്ക്കായി നിരവധി പ്രഖ്യാപനങ്ങളാണ് മന്ത്രി കെ എം മാണി നടത്തിയത്. സംസ്ഥാനത്തൊട്ടാകെ മാതൃകാ ഹൈടെക് ഹരിതഗ്രാമങ്ങൾ, എല്ലാ താലൂക്കുകളിലും കർഷക മാർക്കറ്റുകൾ, ഇതിൽ തന്നെ വനിതകൾക്ക് മാത്രമായി മാർക്കറ്റുകൾ, സംയോജിത കൃഷിത്തോട്ട പദ്ധതി തുടങ്ങിയ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിലുണ്ടായിരുന്നത്. എന്നാൽ ഹൈടെക് ഹരിതഗ്രാമം എന്ന ഒരു പദ്ധതി കേരളത്തിൽ തുടങ്ങിയിട്ടേയില്ലെന്ന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടികൾ വ്യക്തമാക്കുന്നു. ഒരു താലൂക്കിൽ പോലും കർഷക മാർക്കറ്റും തുടങ്ങിയില്ല. കാർഷിക മേഖലയ്ക്കായി മാറ്റിവെച്ച വലിയൊരു തുക ലാപ്സാവുകയും ചെയ്തു.
ഒട്ടനവധി കർഷകന് അനുകൂലമായ പ്രഖ്യാപനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു പദ്ധതിയിലും, പ്രഖ്യാപിക്കപ്പെട്ട ഒരു പദ്ധതിയിൽ പോലും യഥാർത്ഥത്തിലുള്ള തുക ചിലവഴിക്കപ്പെടുകയോ പദ്ധതി നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകൾ വ്യക്തമാക്കപ്പെടുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലെ ബജറ്റിൽ കുട്ടനാട്ടിൽ റൈസ് ബയോ പാർക്ക് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇതുവരെ സ്ഥലം പോലും കണ്ടെത്തിയില്ല. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ബജറ്റിൽ പ്രഖ്യാപിച്ച ഹൈടെക് കൃഷിക്കുള്ള പലിശരഹിത വായ്പയും ഒരു കർഷകന് പോലും ലഭിച്ചിട്ടില്ല. ബജറ്റുകളിൽ കാർഷിക മേഖലയ്ക്കായി നടത്തുന്ന പ്രഖ്യാപനങ്ങൾ കർഷകരുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമുള്ളതാണെന്ന് ഈ രേഖകൾ വ്യക്തമാക്കുന്നു. കമൽ, REPORTER, വയനാട്.